Wayanad അമരക്കുനിയെ വിറപ്പിച്ച കടുവയെ കൂട്ടിലടയ്ക്കാനുള്ള ദൗത്യം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കുങ്കിയാനകളുടെ സാന്നിധ്യമാണ്. കുങ്കിയാനകളെ ദൗത്യത്തിന്റെ ഭാഗമായി കൊണ്ടുവരികയാണ്. കുങ്കിയാനകളുടെ പുറത്ത് ഇരുന്നു കൊണ്ട് വനമേഖലയിലേക്ക് സഞ്ചരിച്ച് കടുവയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് അറിയുകയാണ് പ്രധാനപ്പെട്ട ദൗത്യത്തിലെ ആദ്യ ഘട്ടങ്ങൾ. പിന്നീട് അരുൺ സഖറിയുടെ ടീമാണ് ഇപ്പോൾ ഈ ഏകോപനത്തിന് ദൗത്യത്തിന് ഏകോപനം നൽകിയിരിക്കുന്നത്. അരുൺ സഖറിയുടെ സംഘം അവർ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നത്. കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നത്. കോന്നി സുരേന്ദ്രനും വിക്രമും ഈ ദൗത്യത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാണ്. ഇന്ന് തന്നെ കടുവയെ പിടികൂടാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കടുവയുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വെല്ലുവിളിയാണ്. കടുവയെ കണ്ടെത്തുക, ഏതൊക്കെ ഭാഗങ്ങളിലായിരിക്കാം കടുവയുടെ സഞ്ചാരം നേരത്തെ കണ്ടിട്ടുള്ളത്, ആ മേഖല കേന്ദ്രീകരിച്ചൊക്കെ തന്നെ തിരച്ചിൽ ഊർജിതമാക്കുക. ഇതാണിപ്പോൾ ദൗത്യസംഘം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇന്ന് തന്നെ ഒരു ദൗത്യത്തിൽ പൂർണ്ണത ഉണ്ടാകും, ഉത്തരം ലഭ്യമാകും, കടുവയെ കൂട്ടിലടയ്ക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് നാട്ടുകാരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കമൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, ഇപ്പോൾ ഏത് മേഖലയിലാണ് ഈ ശരി, നമുക്ക് കമലിലേക്ക് തിരിച്ചു വരാം. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ അത് കുങ്കിയാനയായ വിക്രമിന്റെ ദൃശ്യങ്ങളാണ്. വയനാട് ജില്ലയിലെ വാകേരിയിൽ നരഭോജി കടുവയെ പിടികൂടാൻ കുങ്കിയാനയായ വിക്രം എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ കോന്നി സുരേന്ദ്രൻ കൂടിയെത്തും. മുൻപ് വാകേരിക്കാരുടെ പേടി സ്വപ്നമായിരുന്നു വടക്കനാട് കൊമ്പൻ എന്നറിയപ്പെട്ടിരുന്ന ഈ കാണുന്ന വിക്രം. വലിയ നാശം വിതച്ചതോടെയാണ് വനംവകുപ്പ് പിടികൂടി ഈ വിക്രമിനെ കുങ്കിയാനയാക്കിയത്. ഇപ്പോൾ രക്ഷകന്റെ ഒരു റോളിലാണ് വിക്രം ഇവിടെ ഈ അമരക്കുനിയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ പേടി സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് രക്ഷാനായകനായാണ് കുങ്കിയാനയായ വിക്രം എത്തിയിരിക്കുന്നത് വയനാട്ടിലേക്ക്. കൃഷിയിടങ്ങളൊക്കെ ചവിട്ടി മെതിച്ച് കർഷകരുടെ കണ്ണീർ എന്നും കണ്ടിരുന്ന ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി അവർക്ക് ഇപ്പോൾ അവർക്ക് പ്രയാസമാക്കിയിരിക്കുന്ന കടുവയെ പിടികൂടാൻ വേണ്ടി കുങ്കിയാനയായ വിക്രം എത്തിയത്.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് സ്കൂളിലേക്കൊക്കെ പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കർഷകരെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ കൃഷിയിടത്തിലേക്കൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, അതൊക്കെ വലിയ ഭീതിയായി നിലനിന്നു. കടുവ ഒരു ആടിനെയാണ് അവസാനമായി പിടികൂടിയത്, കടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീടാണ് അവിടേക്ക് ജനങ്ങൾ വലിയ പ്രതിഷേധമായി ഇറങ്ങിയത്. പിന്നാലെയാണ് ഇപ്പോൾ ദൗത്യസംഘം എത്തുന്നത്. കമൽ ചേരുന്നുണ്ട്. കമൽ, ദൗത്യത്തിന്റെ ഏത് ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്? ദൗത്യ സംഘം ഇപ്പോൾ എവിടെയുണ്ട്? കുങ്കിയാനകളെ എപ്പോഴായിരിക്കും തിരച്ചിലിനായി നിയോഗിക്കുക?
പ്രജീഷ്, ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ ആയിരിക്കും ആനകളെ തെരച്ചിലിനായി നിയോഗിക്കുക. കോന്നി സുരേന്ദ്രനെ കൂടി മുത്തങ്ങയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വിക്രമിനെ ഇറക്കിയ വാഹനം തിരിച്ചുപോയി വേണം കോന്നി സുരേന്ദ്രനെ കൊണ്ടുവരാൻ. ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയമെടുക്കും മുത്തങ്ങയിൽ പോയി ആനയെയും കൊണ്ട് മടങ്ങിയെത്താൻ. രണ്ടാനകളും വന്നതിന് ശേഷമായിരിക്കും തിരച്ചിലിനെ ഉപയോഗിക്കുക. ഇപ്പോൾ വനംവകുപ്പ് ബേസ് ക്യാമ്പായി ഉപയോഗിക്കുന്ന ഒരു വീടിന് സമീപത്തെ പറമ്പിൽ ആനയെ നിർത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ ആന കൂടി എത്തിയ ശേഷമായിരിക്കും വിക്രമിനെയും തിരച്ചിലിനായി കൊണ്ടുപോവുക. ദൗത്യസംഘം രാവിലെ മുതൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിൽ ചിലരൊക്കെ ഇപ്പോൾ ഉച്ചയ്ക്ക് ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും കടുവയുടെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള സാന്നിധ്യം എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞതായി റിപ്പോർട്ടുകളൊന്നുമില്ല. പക്ഷേ തിരച്ചിൽ തുടരുകയാണ്.
മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ തിരച്ചിൽ രാവിലെ മുതൽ നടക്കുന്നത്. എന്തായാലും വളരെ ശക്തമായ ശ്രമമാണ് ഇന്ന് നടത്തുന്നത് വനം വകുപ്പ്. ഇന്നാണ് ഈ ഫുൾ ടീം ദൗത്യസംഘം പൂർണ്ണ സജ്ജമായി ഇന്ന് ദൗത്യത്തിന് ഇറങ്ങിയത്. കടുവയെ കണ്ടാൽ അല്ലെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായാൽ മയക്കുവെടി വെക്കുക എന്നത് തന്നെയാണ് വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതും. കാരണം കടുവ കൂട്ടിൽ കയറാനുള്ള സാധ്യത ഇനി ഉണ്ടാകുമോ എന്ന ഇതുവരെ ഒരു ഉറപ്പില്ല. കാരണം 3-4 ദിവസമായി രണ്ട് കൂടുകൾ സ്ഥാപിച്ചു.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ജനവാസ മേഖലയിൽ തന്നെയാണ് കടുവ തുടരുന്നത്. അത് വലിയ ആശങ്കയാക്കുന്നുണ്ട്. അപ്പോൾ കൃഷിയിടങ്ങളിലൊക്കെ ഇറങ്ങി ഇവരുടെ വളർത്തു മൃഗങ്ങളെയൊക്കെ പിടികൂടുകയാണ്. അപ്പോൾ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ എന്തായാലും ഈ രക്ഷാദൗത്യം അത് അതിന്റെ ആദ്യഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
എന്തായാലും ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ നാട്ടുകാരോട് വീട്ടിൽ തന്നെ ഇരിക്കണം, പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും ഇറങ്ങരുത്, തൊഴിലിടങ്ങളിലേക്കൊന്നും പോകരുത് എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും കടുവ ജനവാസ മേഖലയിലായതുകൊണ്ട് തന്നെ മറ്റു രീതിയിലൊക്കെ തന്നെ ഓടിയെത്തിയേക്കാം, പാഞ്ഞെത്തിയേക്കാം. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമൊക്കെയുണ്ട്. വൈകുന്നേരത്തിന് മുൻപ് തന്നെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം ഉള്ളത്. ചെറിയ